പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രയെത്ര മനുഷ്യന്മാരുടെ ചരിത്രം കേട്ടവരാണ്. നമുക്ക് എത്ര സ്വഹാബിമാരെ കുറിച്ച് പറയാൻ പറ്റും. നമ്മളൊക്കെ വലിയ നബി സ്നേഹികളാണ്, നമ്മളൊക്കെ വലിയ മീലാദുൻ നബിന്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ച് നാട്ടിലൂടെ നടക്കുന്നവരെ, നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ പറയൂ, എത്ര സ്വഹാബിമാരുടെ പേരറിയാം, എത്ര സ്വഹാബിമാരുടെ ജീവിതത്തിന്റെ ചരിത്രത്തിന്റെ ഗുണപാഠങ്ങൾ അറിയാം. അതുകൊണ്ടാണ് നബി തങ്ങളെ സ്നേഹിച്ച സ്വഹാബിമാരുടെ കൂട്ടത്തിലെ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ജീവനേക്കാൾ സ്നേഹിച്ച ചരിത്രമുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്ത മഹാനാണവർ. ശത്രുക്കൾ നിരന്തരമായി മുകളിൽ നിന്ന് അമ്പെയ്യാൻ തുടങ്ങുകയാണ്. അവർക്ക് വേണ്ടത് നബി തങ്ങളെയായിരുന്നു. പക്ഷേ തന്റെ സ്വന്തം ശരീരം കൊണ്ട് നബി തങ്ങളുടെ മേലേക്ക് തറക്കാനിരിക്കുന്ന ഓരോ അമ്പുകളും നെഞ്ചേറ്റു മേടിച്ചവരായിരുന്നു ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രവാചകന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇല്ല. ജീവൻ കൊടുക്കുകയാണ്. 70ഓളം അമ്പുകളാണ് പ്രിയപ്പെട്ടവരെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പച്ച ശരീരത്തിൽ കണ്ടത്. ആർക്കു വേണ്ടിയാ? തന്റെ നേതാവിന്റെ മേൽ രക്തം വീഴാൻ പാടില്ല. എന്നെക്കാൾ, എന്റെ പ്രിയപ്പെട്ട കുടുംബത്തെക്കാൾ, എന്റെ മാതാപിതാക്കൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ നേതാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ട് പറയാണ്, ഒരു ദിവസം യുദ്ധമെല്ലാം കഴിഞ്ഞ് പിന്നീട് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മൻ സർറഹു അൻ യൻളുറ ഇലാ ഷഹീദിൻ യംശി അലാ വജ്ഹിൽ അർള്. സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ ഷഹീദെന്ന് വിളിക്കാൻ അയാൾ യുദ്ധത്തിൽ മരിക്കണം. എന്നാൽ ഇതാ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്കാർക്കെങ്കിലും നടന്നുകൊണ്ട് പോകുന്ന ഒരു ഷഹീദിനെ കാണാൻ മോഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഫൽയൻളുർ ഇലാ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ. നോക്കിക്കോ, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ നടന്നു പോകുന്ന ഒരു ഷഹീദാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ജീവിതത്തിൽ സ്നേഹം എന്താണെന്ന് ശരിക്കവർ കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ചേർത്ത് വെക്കാം, ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു. ഇതൊന്നും പഠിക്കാതെ നമ്മളൊക്കെ മുസ്ലിമാണ്, നമ്മളൊക്കെ ഇതിന്റെ വലിയ നേതാവാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ്. ഇതൊന്നും ഒരു മാസത്തിൽ ഒരു കൊല്ലത്തിൽ ഒരിക്കൽ പറയേണ്ട ചരിത്രങ്ങളല്ല. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ഒരു കറുത്ത മനുഷ്യനായി ഒരു കാലഘട്ടത്തിൽ ഒരു അടിമയായി കുത്തും മടിയും ചവിട്ടുമേറ്റ് ഒരു നീചമായ അവസ്ഥയിലേക്ക് കടന്നുപോയ വളരെ കരയേണ്ടുന്ന ചരിത്രമായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമറിയാം. ഇസ്ലാമിലേക്ക് അങ്ങ് വരികയാണ്, ഇസ്ലാം സ്വീകരിക്കുകയാണ്, അല്ലാഹു അഹദെന്ന് ധീരയോദ്ധാവായി പ്രഖ്യാപിക്കുകയാണ്. ശരീരത്തിലെമ്പാടും മുറിവുകൾ ഏൽക്കുമ്പോഴും ഒരുപാട് മർദ്ദനങ്ങൾ ഏൽക്കുമ്പോഴും ദീനിനെ വിട്ടൊഴിയാൻ തയ്യാറായില്ല, മതത്തിനെ മാറ്റാൻ തയ്യാറായില്ല, പ്രവാചകനെ ധിക്കരിക്കാൻ തയ്യാറായില്ല. ഒരുപാട് മർദ്ദനങ്ങൾ സഹിച്ചതാ ഇസ്ലാം സ്വീകരിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുഅദ്ദിനായി സുന്ദരമായ ബാങ്കുലി ശബ്ദം കൊണ്ട് ഇസ്ലാമിന് നേതൃത്വം കൊടുത്തു.
ബാങ്ക് കൊണ്ട്, സുന്ദരമായ ശബ്ദം കൊണ്ടെന്ന് ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചു. ആ ബിലാൽ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വഫാത്തങ്ങ് കഴിഞ്ഞു. വഫാത്തങ്ങ് കഴിഞ്ഞപ്പോ മദീന അതാ ശാന്തമാവുകയാണ്. ആ പള്ളിയിൽ ഇരുന്ന് ബാങ്ക് വിളിക്കാൻ എനിക്ക് കഴിയുന്നില്ലെന്ന് പറഞ്ഞു. എന്തേ? നേതാവ് ജീവിച്ചിരിപ്പില്ലാത്ത ഈ നാട്ടിൽ എന്റെ ശബ്ദം ഉയരാൻ എനിക്ക് കഴിയുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സമ്മതം വാങ്ങി ഞാൻ മദീനയിൽ നിന്ന് പോവാണ്. ഞാൻ ഇനി മദീനയിൽ നിൽക്കണില്ല, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. എന്റെ നേതാവില്ലാത്ത, എന്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത മദീനയിൽ ഞാൻ ഇനി എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞവിടുന്ന് അബൂബക്കർ റളിയല്ലാഹുവിന്റെ സമ്മതപ്രകാരം നാട് വിടുകയാണ്. കാലങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞു. പിന്നീട് ബാങ്ക് വിളിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വീണ്ടും കൊതിയായി ജനങ്ങളൊക്കെ പറയാൻ തുടങ്ങി, ആ ബിലാലിന്റെ സുന്ദരമായ ശബ്ദമൊന്ന് കേൾക്കാൻ വല്ല വകുപ്പുമുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തിരിച്ചു വിളിച്ചു, വീണ്ടും മദീന പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു. നിങ്ങളുടെ ബാങ്കൊന്ന് കേൾക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ബാങ്ക് കൊടുപ്പിച്ചു. പക്ഷേ ആദ്യത്തെ വാചകങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ അവസാനം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഈ പേരുച്ചരിക്കുന്ന നാമങ്ങ് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വിതുമ്പാൻ തുടങ്ങി. വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. എന്താണ് അവർ ചെയ്തത്? ഒരു നേതാവിനെ ഇത്രമാത്രം മകമഴിഞ്ഞ് സ്നേഹിച്ചു അവർ. ചുരുങ്ങിയ കൊല്ലം കൊണ്ട് മാത്രം ജീവിച്ചവർ പോലും. എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് പറയാം. ധീരനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നബിന്റെ മരുമകനായിരുന്നു. നാലാമത്തെ ഖലീഫയാണ്, സ്വർഗാവകാശികളുടെ പേര് രേഖപ്പെടുത്തിയതിൽ പെട്ടതാണല്ലോ. അലി റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ നബിനെ എങ്ങനെയാ സ്നേഹിച്ചിരുന്നത്? ഞാൻ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും പറയാണ്, നബിനെ സ്നേഹിക്കണില്ല എന്നോ സ്നേഹിക്കാൻ പാടില്ല എന്നോ ഒരൊറ്റ മനുഷ്യൻ ഇവിടെ പറയണില്ല. കൃത്യമായി സംസാരം ശ്രദ്ധിക്കുക. പ്രവാചകനെ സ്നേഹിക്കണമെന്ന് 100 വട്ടം പറയുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാ സ്നേഹിച്ചിരുന്നത്? ഫഖാൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന വല്ലാഹി അഹബ്ബു ഇലൈനാ മിൻ അംവാലിനാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിലമതിപ്പുള്ള സമ്പത്തിനേക്കാൾ സ്നേഹം നബിനോടായിരുന്നു. നമുക്ക് നമ്മുടെ കച്ചവടത്തിന്റെ 5 മിനിറ്റ് ജമാഅത്തിന് ഒഴിവാക്കാൻ കഴിയുന്നില്ല. നമുക്ക് നമ്മുടെ ജുമാക്ക് ഒരു 10 മിനിറ്റ്, ബാങ്കിന് 10 മിനിറ്റ് മുമ്പ് എത്താൻ കഴിയുന്നില്ല. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ സിന്ദാബാദിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ മീലാദുൻ നബിന്റെ ആളുകളാണ്, ഞങ്ങൾ നബിനെ സ്നേഹിക്കുന്നവരാണ്. എന്ത് സ്നേഹമാണ് നമുക്ക് പറയാനുള്ളത്? ജീവിതത്തിലേക്ക് എടുത്തു വെക്കണം. നമ്മൾ നമ്മളെ പറ്റി പരിശോധിക്കണം. അലി റളിയല്ലാഹു പറയാൻ, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ വലുത് ഞങ്ങൾക്ക് നേതാവായിരുന്നു. വ ഔലാദിനാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെക്കാൾ ഞങ്ങൾക്ക് വലുത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമായിരുന്നു. വ ഞങ്ങളുടെ പിതാക്കന്മാരെക്കാളും, വഉമ്മഹാതിനാ ഞങ്ങളുടെ ഉമ്മമാരെക്കാളും, വമിനൽ മാഇൽ ബാരിദി അലല്ലമഇ ദാഹിച്ച് വലഞ്ഞ് ഞങ്ങൾ കേറി വരുമ്പോ കിട്ടുന്ന തണുത്ത വെള്ളത്തെക്കാളും ഞങ്ങൾക്കിഷ്ടം ഞങ്ങളുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനോടായിരുന്നു. ഇതൊക്കെ വിലപ്പെട്ടതാണ്, പക്ഷെ അതിനേക്കാൾ ഏറെ സ്ഥാനം ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു. ആ സ്നേഹത്തിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ വരേണ്ടത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇതൊക്കെ സഹാബിമാരുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ കൂടെ നബിതങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലായിരുന്നു. അന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. ഇന്ന് ഞാനും നിങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്കിടയിൽ ആ നേതാവില്ലല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? സഹോദരന്മാരെ, ഉലമാക്കന്മാർ ഇത് രേഖപ്പെടുത്തി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചക സ്നേഹത്തിന്റെ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞാൽ നബിനെ ശരിക്കൊന്ന് വിശ്വസിക്കലാണ്. നല്ല നബിയിലൊരു പൂർണ്ണമായ വിശ്വാസം വേണം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. തീർച്ചയായും സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലും റസൂലിലും ശരിക്ക് വിശ്വസിച്ചവരാണ്. അല്ല പോരാ, റസൂലിലും വിശ്വസിച്ചവരാണ്. സുമ്മലം യർതാബൂ, പിന്നെ സംശയിക്കാത്തവരാണ്. ആരെങ്കിലും എന്തെങ്കിലും നിരീശ്വര നിർമ്മതവാദികൾ കൊണ്ടുവന്ന് തരുന്ന കള്ള ഹദീസുകൾ കേട്ടിട്ട് പിന്നെ ആകെ കൂടി സംശയം നടിച്ച് ദീനൊഴിവാക്കുന്നവരെല്ലാം. സുമ്മലം യർതാബൂ, നന്നായി പഠിച്ച് വിശ്വസിച്ചിട്ട് പിന്നെ സംശയിക്കാത്തവരാണ്. വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാ, പിന്നീട് അള്ളാന്റെ മാർഗത്തിൽ ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ട് ജിഹാദ് നടത്തുന്നവരാണ്. ഉലായിക ഹുമുസ് സാദിഖൂൻ, അവരാണ് സത്യസന്ധന്മാർ. അതുകൊണ്ട് ആ പ്രവാചകരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, പ്രവാചകനാണെന്നത്, നബിതങ്ങൾക്കുള്ള മുഅ്ജിസത്ത്, നബിതങ്ങളുടെ സംസാരങ്ങൾ, നബിതങ്ങളുടെ ജീവചരിത്രങ്ങൾ, അതിനെ ഉൾക്കൊള്ളാൻ അംഗീകരിക്കാൻ സാധ്യമാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ് സംഭവം നടന്നു. പലർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചന്ദ്രൻ പിളർന്ന സംഭവം കാണിച്ചു കൊടുത്തു, പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒട്ടകം നബിയോട് സംസാരിച്ചു, മരം നബിയോട് സംസാരിച്ചു, ഈന്തപ്പന നബിക്ക് തണലിട്ട് കൊടുത്ത സംഭവങ്ങളുണ്ട്. അപ്പൊ ആളുകൾ ചോദിക്കുക, മരം സംസാരിക്കേ, ഒട്ടകം സംസാരിക്കേ, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, എന്റെ ബുദ്ധി കൊണ്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. ഇവനൊന്നും പ്രവാചക വിശ്വാസത്തിന്റെ പൂർണ്ണതയ്ക്ക് എത്തിയിട്ടില്ല. നിന്റെ ഇത്ര പോന്ന ബുദ്ധി കൊണ്ടൊന്നല്ലടോ പ്രവാചകന്റെ ചരിത്രം നീ വിശ്വസിക്കേണ്ടത്. വഹീന്റെ അടിസ്ഥാനത്തിലാണ് നബി തങ്ങൾ സംസാരിക്കുന്നത്. അത് ഉൾക്കൊള്ളാൻ വിശ്വസിക്കാനുള്ള കരുത്തുണ്ടാവണം. അവനെയാണ് മുഅ്മിനെന്ന് വിളിക്കുന്നത്. തനിക്കിഷ്ടമുള്ളത് വിശ്വസിക്കുന്നവനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കളവ് പറഞ്ഞിട്ടില്ല, പറഞ്ഞ ഒരു സന്ദർഭവുമില്ല. അതുകൊണ്ട് ആ പ്രവാചകന്റെ സംസാരം പൂർണ്ണമായി സത്യമാണ്. അതുകൊണ്ട് വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ നമ്മൾ എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? നബിനെ വിശ്വസിക്കണം. നബി തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ത്വാഅതുഹു ഫീ ഫീമാ അമർ. നബി എന്തൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടോ അത് അനുസരിക്കണം. ഇതൊന്നുമില്ലാതെ സ്നേഹം ഉണ്ടാവില്ല. നബി തങ്ങൾ പറഞ്ഞ ഒരു കൽപ്പനയും അനുസരിക്കാതെ നടക്കുന്ന മനുഷ്യർക്ക് എങ്ങനെയാ സ്നേഹമുണ്ടെന്ന് പറയാൻ കഴിയുക? പ്രവാചകർ പഠിപ്പിച്ച കാര്യങ്ങളെ അനുസരിക്കാൻ സാധിക്കണം. തസ്ദീഖുഹു ഫീമാ അഖ്ബർ. പ്രവാചകർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അംഗീകരിക്കണം. വജ്തിനാബു മാ നഹാ അൻഹു. നബി തങ്ങൾ എന്തൊക്കെ വിരോധിച്ചോ അതൊക്കെ ഒഴിവാക്കണം. പലിശ ഒഴിവാക്കിയവനാണ് പ്രവാചക സ്നേഹി. മദ്യപാനം ഒഴിവാക്കിയവനാണ് പ്രവാചക സ്നേഹി. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന തെറ്റുകളെ ഓർത്തുകൊണ്ട് നീ ഏതെങ്കിലും ഹറാമിൽ നിന്ന് മാറി നിന്നാൽ അള്ളാഹു നിനക്കതിനേക്കാൾ ഖൈറായത് നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് മുഴുവൻ സകല തിന്മകളോടും പ്രവാചക സ്നേഹികൾ വിട പറയുമ്പോഴാണ് മുഅ്മിനാകുന്നത്. വസജറ അൻ ലാ യഅബുദല്ലാഹ ഇല്ലാ ബിമാ ശറഅ. നബി പഠിപ്പിച്ചതായ മാർഗത്തിലാണ് ശർആയി മതമായി അള്ളാഹിനെ ആരാധിക്കേണ്ടത്. പ്രവാചകർ പഠിപ്പിച്ച പോലെ ദീനിന്റെ ആരാധനകളിലേക്ക് കടന്നു വരണം. എന്നിട്ട് ആ പ്രവാചകരെ പിൻപറ്റാൻ നമുക്ക് സാധ്യമാകണം. നല്ല വിശ്വാസം വേണം, നല്ല ഇത്തിബാ വേണം. ഈ വാക്ക് നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. ഇത്തിബാ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ജീവിതത്തിൽ പകർത്തണം, പിൻപറ്റണം. അവനാണ് വിശ്വാസം. അവരാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ ആളുകൾ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ അഅറാഫ് സൂറത്ത് പറയാ, ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. അള്ളാഹു അവന്റെ കാരുണ്യം രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കാൻ പറ്റുന്നവരാണ് യത്തഖൂന, തഖ്വ പാലിക്കുന്നവർ. വയുതൂന സകാത്ത്, സകാത്ത് കൊടുക്കുന്ന ആളുകൾക്ക്. വല്ലദീനഹും ബിആയാതിനാ യുഅ്മിനൂൻ, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് അള്ളാഹിന്റെ റഹ്മത്തുണ്ട്. പിന്നെ ആർക്കാ? അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ, നിരക്ഷരനായ റസൂലായ നബിയായ പ്രവാചകരെ ശരിക്ക് പിൻപറ്റുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട്. ആ പ്രവാചകനെ പിൻപറ്റൽ വലിയ കാര്യമാണ്. എന്താ പിൻപറ്റുക? അതുപോലെ അനുസരിച്ച് ആ മാതൃകയുണ്ടാക്കുക. നമുക്ക് അള്ളാഹിനെ സ്നേഹിക്കണോ? കുല്ലിൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്താ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. അതേതാ പറഞ്ഞത്? ആ നന്മകളും തിന്മയുടെയും വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ച പ്രവാചകർ പഠിപ്പിച്ച മാർഗത്തെ പിൻപറ്റാൻ സാധിക്കണം. യുഹിബ്ബുക്കുമുല്ലാഹ്, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹ് നമ്മളെ സ്നേഹിക്കാനുള്ള നിബന്ധന, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിലൊക്കെ പ്രവാചകരെ ഇത്തിബാ ചെയ്യണം. അതൊരു നല്ലൊരു വാക്കാണ്. എന്തുകൊണ്ടാ? നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ അനുസരിച്ചുകൊണ്ടാണ് സ്നേഹിക്കുക. ഒരു മനുഷ്യൻ പറയണ മുഴുവൻ കാര്യങ്ങളും എതിർത്ത് സംസാരിച്ച് ചെയ്യാതെ മാറി നിന്നിട്ട് ഒരാൾ പറയണം എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നീ പറയുന്നത് നുണയാണ്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുകൾ ചേർത്ത് വെച്ചോ. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ലൗ കാന ഹുബ്ബുക സാദിഖൻ, നീ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ലഅതഅതഹു, ആ നബി പറഞ്ഞതൊക്കെ നീ അനുസരിക്കും. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, ഇഷ്ടപ്പെടുന്നവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അയാളെ അനുസരിക്കുന്നവനായിരിക്കും. നബി തങ്ങൾ താടി വെക്കാൻ പറഞ്ഞു, താടി വെക്കുന്നവനെ സ്നേഹിക്കണം. നബി തങ്ങൾ പള്ളിയിൽ ജമാഅത്തിന് വരാൻ പറഞ്ഞു, പോകുന്നവൻ നബിനെ സ്നേഹിക്കുകയാണ്. ദിക്റുകളും സലാത്തുകളും അടക്കമുള്ള ഓരോ നന്മകൾ എണ്ണി പറഞ്ഞു. ഭാര്യയോട് ഭർത്താവിനോട് മാന്യമായി പെരുമാറാൻ പഠിപ്പിച്ചു. കളവ് പറയരുതെന്ന് പറഞ്ഞു. ഏഷണി പരദൂഷണങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ആ നബി പറഞ്ഞ കൽപ്പന അനുസരിക്കുന്നതോടെ നമ്മൾ നബിനെ സ്നേഹിക്കുന്ന ആളായി മാറി. എന്നാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളെ അതൊന്നും ഒഴിയാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സുന്നത്തായ മാർഗം നമ്മൾ മുറുകെ പിടിക്കലാണ് യഥാർത്ഥ സ്നേഹം. വമൻ അഹബ്ബ സുന്നത്തി, ആര് എന്റെ സുന്നത്തുകളെ സ്നേഹിക്കുന്നുവോ അവൻ എന്നെ സ്നേഹിക്കുകയാണ്. നബിന്റെ സുന്നത്തുകളോട് ഭയങ്കര പുച്ഛവും നീരസും വെറുപ്പും. സുന്നത്തനുസരിച്ച് ജീവിക്കുന്നവനെ മുഴുവൻ പരിഹസിച്ച് നടക്കുക. എന്നിട്ടും ഒരാൾ പറയാൻ ഞങ്ങൾ പ്രവാചക സ്നേഹിയെന്ന് പറഞ്ഞാലോ അംഗീകരിക്കില്ല. എന്തുകൊണ്ടാ? വമൻ അഹബ്ബനീ കാന മഈഹി ഫിൽ ജന്ന, എന്റെ സുന്നത്തിനെ സ്നേഹിച്ച് എന്നെ സ്നേഹിക്കുന്നവരായാൽ അവർ എന്റെ കൂടെ സ്വർഗത്തിലാണ്. നേരെ തിരിച്ചു മനസ്സിലാക്കിക്കോ. ഫമൻ റഗിബ അൻ സുന്നതി, എന്റെ സുന്നത്തിനെതിരായിട്ട് ആരെങ്കിലും നീങ്ങിയാൽ ഫലൈസ മിന്നീ, അവൻ എന്നിൽപ്പെട്ടവനല്ല. നബി പഠിപ്പിച്ച സുന്നത്തിനെതിരെ ജീവിച്ചിട്ട് ഞാൻ നബി സ്നേഹിയാണെന്ന് പറയുന്നവർ ആലോചിച്ചോ, നബി പഠിപ്പിക്കാത്ത ചര്യകളും ആചാരങ്ങളും കൊണ്ടുവന്നാൽ അത് സ്നേഹമാകും. ഒരൊറ്റ ഉദാഹരണം എന്നത് മതി. ഈ ഒരു മാസത്തേക്ക് നിറക്കാനുള്ളത് സംഭവം മാത്രം പറയാ. ഓരോ വർഷങ്ങളും കടന്നു വരുമ്പോ എന്തെല്ലാം പ്രചരണങ്ങളാണ്. ഇസ്ലാമിലില്ലാത്ത രണ്ട് പെരുന്നാളെന്ന ആഘോഷത്തിന് പുറമെ മൂന്നാമതൊരാഘോഷമുണ്ടാക്കി. ഈ ആഘോഷമുണ്ടാക്കിയിട്ട് അതിന് നബിദിനാഘോഷത്തിന്റെ പേര് പറഞ്ഞ് കൊണ്ടു നടക്കുകയാണ്. സഹോദരങ്ങളെ, പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചരിത്രം പഠിച്ചോ? ഇതാര് തുടങ്ങിയതാണ്? അവിടേക്കാണ് നമ്മൾ പോണ്ടത്. നിസ്കാരം എവിടുന്ന് തുടങ്ങിയത്? 14 നൂറ്റാണ്ട് മുമ്പ്. സ്വലാത്ത് എവിടുന്ന് തുടങ്ങിയത്? 14 നൂറ്റാണ്ട് മുമ്പ്. മീലാദുൻ നബി, നബിദിനാഘോഷം എവിടുന്ന് തുടങ്ങിയതാ? മഹാനായ പണ്ഡിതൻ ഇമാം തഖിയുദ്ദീനുൽ മഖ്രീസി റഹിമഹുല്ല പറയുന്നു, ഇത് ഷിയാക്കൾ ആരംഭിച്ചതാണ്. ഏത് ഷിയാക്കൾ? ഷിയാക്കളിലെ ഗുലാത്തുകളായ അതിരുവിട്ട ചിന്താഗതിക്കാരായ ഫാത്തിമിയാക്കളും ഉബൈദിയാക്കളും ആരംഭിച്ചതാണ്. എന്തിനാണ് അവരത് തുടങ്ങിയത്? യഹ്തഫിൽ, അവരാരാ? അവർ ആഘോഷിക്കുന്നവരാണ്. ആമൽ ജദീദ്, പുതിയ ഹിജ്റ വർഷം വരുമ്പോ അന്ന് ന്യൂ ഇയർ ആഘോഷം അവർക്കുണ്ട്, ഷിയാക്കളിൽ ഫാത്തിമിയാക്കൾക്ക്.
ആശൂറാ, മുഹറം 10-ന്റെ അന്ന് ആഘോഷമുണ്ട്. നമുക്കൊക്കെ നോമ്പുള്ളൂ, അവർക്ക് ആഘോഷമാണ്. വമൗലിദുൻ നബി, നബിന്റെ മീലാദ് അവരാഘോഷിക്കുന്നു. വമൗലിദു അലി വഹസൻ വഹുസൈൻ വഫാത്തിമ റളിയല്ലാഹു അൻഹാ. അലിയാർ തങ്ങളെ, ഹസൻ ഹുസൈൻ തുടങ്ങി ഫാത്തിമ റളിയല്ലാഹു അൻഹ വരെയുള്ള ആളുകളുടെ ഒക്കെ മീലാദ് ആഘോഷിക്കുന്നവരാണ് ഇവർ. അവരാണ് ചരിത്രത്തിൽ ഇത് ആദ്യം തുടക്കം കുറിച്ചത്. മനസ്സിലാക്കിക്കോ, നബി തങ്ങളല്ല, സ്വഹാബത്തല്ല, മദ്ഹബിന്റെ ഇമാമിങ്ങളല്ല. ഇനി പോട്ടെ, ഷിയാക്കളെ നമുക്ക് മാറ്റിവെക്കാം. അഹ്ലുസുന്ന എന്ന് ബാക്കിയുള്ളവരെയാണല്ലോ വിളിക്കുക. അവരിൽ ആരാ ഇത് തുടക്കം കുറിച്ചത്? ഹിജ്റ 600 630 കാലഘട്ടങ്ങളിൽ ഭരണം നടത്തിയ മലിക്കുൽ മുദഫർ എന്ന ഒരു രാജാവുണ്ടാക്കിയതാണ്. സഹോദരങ്ങളെ, ഹിജ്റ 600 എന്ന് പറഞ്ഞ നബിതങ്ങളുടെ മരണം കഴിഞ്ഞ് 600 വർഷം കഴിഞ്ഞിട്ട്. അപ്പോ ആദ്യ കാലഘട്ടത്തിലെ സ്വഹാബത്ത് എവിടെ? താബിഈങ്ങൾക്കുണ്ടോ? തബഅ താബിഈങ്ങൾക്കുണ്ടോ? ഇല്ല. ഇയാൾ ആരാണ്? ഇത് നമ്മൾ പറഞ്ഞതല്ല, ഇവരുടെ തന്നെ ഗ്രന്ഥങ്ങളിൽ കാണാം. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. മലിക്കുൽ മുദഫർ ധീരനാമൊരു രാജനാ, മൗലൂദ് കഴിക്കാൻ ഏറ്റവും പ്രിയമുള്ളനാ. ഒരു രാജാവ് മലിക്കുൽ മുദഫർ എന്ന ഭരണാധികാരി ഉണ്ടാക്കിയതാണ്. ഇതിന് ദീനിന്റെ ഒരു അസുലുമില്ല, ഒരു മദ്ഹബിന്റെ കിതാബിലുമില്ല. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ രേഖപ്പെടുത്ത ഇമാം സഖാവി റഹിമഹുല്ല പറയാ, മുൻകാലത്തുള്ള സഹാബത്തിനും സലഫുകൾക്കും ഇത് പരിചയമില്ല. ഇമാം ഫാക്കഹാനി പറയാ, ഇതൊക്കെ പിൽക്കാലത്ത് അഖാലൂന, ചില തീറ്റക്കൊതിയന്മാരും ഷഹവാത്തുകളെ ദേഹേച്ഛകളെ പിൻപറ്റുന്ന സ്വാർത്ഥന്മാരുമൊക്കെ ഉണ്ടാക്കിയതാണ്, ദീനുമായി ഇതിന് ബന്ധമില്ലെന്ന് എത്ര കൃത്യമാണ്. എന്നിട്ട് ഓരോരുത്തർ തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുക. ഇതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിലെ ഒരു വാളുമായി ബന്ധപ്പെട്ട ചരിത്രമെടുത്ത് തങ്ങൾക്ക് അനുകൂലമാക്കി ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചരിത്രത്തെ വളച്ചൊടിച്ചതുപോലെ പിൽക്കാലത്ത് ഇതേപോലെ പുരോഹിതന്മാർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലില്ലാത്ത നബി തങ്ങൾ മാതൃക കാണിക്കാത്തത് കൊണ്ടുവന്നിട്ട് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ കോൺഗ്രസുകാരൊക്കെ സന്തോഷിച്ചില്ലേ, ഇത് ഞങ്ങളുടെ നേതാവ് വന്ന മാസാണ്, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു പറയുന്ന ഈ പമ്പര വിഡ്ഢികളോട് ദീനൊന്ന് പഠിക്കണേ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. വേറൊന്നും നമുക്ക് സംസാരിക്കാനില്ല, തർക്കിക്കാനില്ല. നിങ്ങൾ ഇതിന്റെ ദീനിയായ മാനദണ്ഡമൊന്ന് പാലിക്കണേ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്പം വിശദീകരിക്കേണ്ടതുണ്ട്.